ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ രേവതി രേവതിയുടെ പൂവിൻ്റെ ഓർഡർ വന്ന് നഷ്ടപ്പെട്ട ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ രേവതി രേവതിയുടെ പൂവിൻ്റെ ഓർഡർ വന്ന് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊക്കെ സച്ചിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി ഇതൊന്നും കേൾക്കുന്നില്ല, ഇങ്ങനെ കേൾക്കാത്ത പോലെ. അപ്പോൾ രേവതി സച്ചിയേട്ടാ സച്ചിയേട്ടൻ ഇതൊന്നും കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി സച്ചി എഴുന്നേറ്റ് പറയുകയാണ്, ഞാനിപ്പോൾ ഒന്നും കേൾക്കത്തില്ല, ആരെന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല, എൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു പേര് മാത്രമാണ് ആ ഗജാനന്ദൻ്റേത്. ഈ ആക്സിഡൻറ്റിൻ്റെ പിന്നിൽ ആ ഗജാനന്ദനാണെന്ന് പറയുമ്പോഴത്തേക്കിനും രേവതി ഇങ്ങനെ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗജാനന്ദൻ്റെ പേരെങ്ങനെ വന്നു, ഈ നിന്നെ അവൻ കൊല്ല നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് അവൻ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുമ്പോൾ ഇങ്ങനെ ഗജാനന്ദൻ എന്നെ കൊല്ലാനും മാത്രമുള്ള വൈരാഗ്യമൊന്നുമില്ല, നമ്മളുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞ് എന്നെ കൊല്ലാനൊന്നും ഗജാനന്ദൻ മുതിരില്ലെന്നൊക്കെ പറയാം. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ അച്ഛൻ വരുമ്പോഴത്തേക്കിനും ചോദിക്കുമ്പോൾ എന്താണ് ഇപ്പോൾ ഗജാനന്ദൻ്റെ, അയാളെന്തിനാ രേവതിയെ കൊല്ലാൻ നോക്കുന്നതെന്ന്, ഞ അയാളുടെ തളർച്ച തകർച്ചയ്ക്ക് കാരണം ഞങ്ങൾ രണ്ടുപേരുമാണെന്ന് പറഞ്ഞ് ഗജാനന്ദന് ഞങ്ങളുടെ മേൽ നല്ല പകയുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് രേവതി അവൻ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാന്ന് പറയും. അപ്പോൾ രേവതി പറയും, അയാളുടെ തകർച്ചയ്ക്ക് പിന്നിൽ നമ്മളാണെന്ന് പറഞ്ഞാലും അയാളുമായിട്ട് നമുക്ക് ബിസിനസ്സിൻ്റെ ഇതിൽ കുറച്ച് വാക്കുതർക്കങ്ങളുണ്ടെന്ന് പറഞ്ഞാലും എന്നെ കൊല്ലാനൊന്നും അയാൾ മുതിരില്ല. അപ്പോൾ അച്ഛനും അത് പറയുകയാണ്, നീ രേവതി എന്തെങ്കിലും ഒന്ന് നുള്ളി നോവിച്ചാൽ നീ അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുമെന്ന് ഗജാനന്ദൻ അറിയാവുന്നത് കൊണ്ട് ഗജാനന്ദൻ രേവതി മോളെ ഒന്നും ചെയ്യില്ലെന്ന് പറയും. ആ നിങ്ങൾ അങ്ങനെയാണ് കരുതി വെച്ചിരിക്കുന്നത്, എന്നാൽ കേട്ടോ, അവൻ ദേവുവിൻ്റെ അമ്മയുടെയും അടുത്ത് ചെന്ന് അവൻ്റെ തകർച്ചയ്ക്ക് കാരണം ഞങ്ങളാണെന്നും പറഞ്ഞ് ദേവുവിനെ ഭീഷണിപ്പെടുത്തിയായിരുന്നു, ദേവുവാണ് എന്നോടിത് പറഞ്ഞതെന്ന് രേവതിയോട് പറയുകയാണ്. ഇനി അവനാണെങ്കിൽ തന്നെ നമ്മളായിട്ടൊന്നും ചെയ്യാൻ പോകണ്ട, എല്ലാം നിയമത്തിൻ്റേതായ വഴിക്ക് വിടും, പോലീസിൽ പരാ കംപ്ലൈൻറ്റ് കൊടുത്താൽ മതി, അപ്പോൾ അവരന്വേഷിച്ചോളൂ എന്നൊക്കെ പറയുമ്പോൾ സച്ചി ഇങ്ങനെ തണുത്തു. അപ്പം രേവതിക്ക് അങ്ങ് സന്തോഷമാകും. അപ്പോൾ രേവതി പറയും, ഭാര്യ പറഞ്ഞാലും കേൾക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ സച്ചിയുടെ കൈയൊക്കെ എടുത്ത് പിടിച്ച് സച്ചി അന്നേരം രേവതിക്ക് സന്തോഷമാകും. രേവതി പറഞ്ഞത് സച്ചി കേട്ടുവല്ലോ എന്നൊക്കെ ഓർത്ത് സച്ചിയുടെ കൈയെടുത്ത് രേവതി ഇങ്ങനെ ഉമ്മയൊക്കെ വെക്കുകയാണ്. അങ്ങനെ ആ സീൻ അവിടെ കഴിയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സച്ചി നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. രേവതി അങ്ങനെ പറഞ്ഞതുകൊണ്ട് പിന്നെ എന്നാൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് വെച്ച് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ആ പോലീസുകാരനാണെങ്കിൽ സച്ചിയെ മൈൻഡ് ചെയ്യുന്നേയില്ല. അയാൾ വേറെ ഏതൊരു കള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനാണ്. അപ്പോൾ സച്ചി ഓരോന്ന് എന്ന് പറയുമ്പോഴും താൻ തൻ്റെ പരാതിയെല്ലാം താൻ അവിടെ എഴുതി കൊടുക്കുക, എനിക്ക് വേറൊരു കള്ളനെ പിടിക്കാൻ പോകണം, തൻ്റെ കംപ്ലൈൻറ്റ് കേട്ട് കള്ളൻ കള്ളൻ്റെ പാട്ടിന് പോകും, തനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താൻ അവിടെ എഴുതി കൊടുക്കുക, തനിക്ക് ആരെയാണ് സംശയം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗജാനന്ദനെ എന്ന് പറയും. ഇന്നലെ ഇല്ലാഞ്ഞ സംശയം തനിക്ക് ഇപ്പോൾ എവിടുന്ന് വന്ന് ഗജാനന്ദനെ സംശയിക്കാൻ കാരണം പിന്നെ അയാളൊന്നും കേൾക്കത്തൊന്നുമില്ല. അത് കഴിഞ്ഞ് സച്ചി പോലീസ് സ്റ്റേഷന് പുറത്തോട്ടിറങ്ങുമ്പോൾ സച്ചിയുടെ ഫ്രണ്ടിനെ കാണും, ഈച്ചയെ കാണും. അപ്പോൾ ഫ്രണ്ട് സച്ചിയോട് ചോദിക്കും, നീ എന്താണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, രേവതിക്ക് വയ്യല്ലോ, ഓട്ടോ ഒന്നുമില്ലെങ്കിൽ നീ എന്നാൽ വീട്ടിലേക്കല്ലേ, ഇപ്പോൾ രേവതി നീ നീ കൂടെയുള്ളത് രേവതിക്ക് വലിയൊരു ആശ്വാസമായിരിക്കും എന്ന് പറയുകയാണ്.
അപ്പോൾ സച്ചി പറയുന്നത്, അതേടാ, അവൾക്ക് കുറയുന്നത് വരെ ഞാൻ അവളുടെ കൂടെ തന്നെ ആയിരിക്കും. പക്ഷേ അവളുടെ ആക്സിഡൻറ്റിന് പിന്നിൽ ഗജാനന്ദനാണ്. അതുകൊണ്ട് ആദ്യം ഗജാനന്ദനെ കാണാൻ പോകണോ അതോ വീട്ടിലോട്ട് പോകണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്ന് പറഞ്ഞിട്ട് നേരെ ഗജാനന്ദനെ കാണാനാണ് പോകുന്നത്. അപ്പോൾ ഗജാനന്ദൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്, ഓ ആർക്കും നമ്മളൊരു പേടിയില്ലല്ലോ, കാശ് മേടിച്ചവരാരും തിരിച്ചു തരുന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി അങ്ങോട്ട് കടന്നു വരുന്നത്. സച്ചിയെ കണ്ട ഗജാനന്ദൻ അങ്ങ് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. പിന്നെ സച്ചിയും ഗജാനന്ദനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. രേവതിക്ക് ആക്സിഡൻറ്റ് പറ്റിയ നീ കാരണമാണ്, നീ എന്തിനാണ് അവൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഗജാനന്ദനൊന്നും അറിയത്തില്ല.
ഞാനോ ഞാനൊന്നും ചെയ്തില്ലെന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് തീർത്തോണം, അല്ലാതെ എൻ്റെ ഭാര്യയോട് തീർത്തു കഴിഞ്ഞാൽ ഞാൻ നിന്നെ കാണിച്ചു തരാം, നിന്നെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയാം
പോലീസ് സ്റ്റേഷനിൽ പോയി, എന്നാൽ അവരും അത് മൈൻഡ് ചെയ്തില്ല, ആരും എൻ്റെ പരാതി കേട്ടില്ലെന്ന് പറയുകയാണ്.
ില്ലെന്ന് പറഞ്ഞ് അവനെ ഇടിക്കുവാണ്. അങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് ഗജാനന്ദനോട് രക്ഷപ്പെടും. പിന്നെ കാണിക്കുന്ന രേവതിയുടെ അമ്മയാണ്. രേവതിയുടെ അമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, നേരത്തെ ഈ വീട്ടിലൊക്കെ വരുമ്പം അവരെങ്ങനെയായിരുന്നു അവരോട് പ്രതികരിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദേവു അങ്ങോട്ട് വരുവാണ്. അപ്പോൾ ദേവുവിനോട് പറയണം, എല്ലാ അമ്മമാർക്കുമുള്ള ആഗ്രഹമാണ് പെൺമക്കൾ കെട്ടിച്ച് വിട്ട വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കുക, അവർക്ക് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ കൂടെ താമസിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ദേവു പറയും, എന്നാൽ പിന്നെ അമ്മയ്ക്ക് ഇവിടെ കുറച്ച് ദിവസം ചേച്ചിയുടെ കൂടെ നിൽക്കല്ലോ എന്ന് ചോദിക്കുമ്പം നീ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ നിൻ്റെ അടുത്ത് ആരുമില്ലാണ്.
ഇല്ലല്ലോ എന്ന് പറയുകയാണ്.
അപ്പം പറയും ശരത്തുണ്ടല്ലോ. അപ്പം അമ്മ പറയും, ശരത്ത് രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഏതോ ഒരു സമയത്തല്ലേ വരുന്നത്. ഒന്ന് ഗജാനന്ദനാണെങ്കിൽ നമ്മളോടുള്ള ഭയങ്കര പകയുമായിട്ട് നടക്കുവാണ്, അവന് വീട്ടിൽ കയറി വന്ന് എന്താണ് ഏത് സമയത്താണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രേവതിയാണ്. രേവതിയുടെ മുറിയിലേക്ക് കയറി ചെന്നിട്ട് രേവതിയുടെ കാലൊക്കെ കണ്ടിട്ടാകെ വിഷമിച്ചിരിക്കുകയാണ്. അതായത് സച്ചി ഇതൊന്നും അറിഞ്ഞില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് രേവതി ദേവുവിനോട് ചോദിക്കും, നീ എന്തുകൊണ്ടാണ് ഗജാനന്ദനാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന് എന്നോട് പറയാതിരുന്നതെന്ന്. അപ്പം രേവതി പറയും, അമ്മ, അപ്പോൾ ദേവു പറയും, അമ്മ പറഞ്ഞു പറയണ്ടാന്ന്. അപ്പോൾ രേവതി ചോദിക്കും, അമ്മ സച്ചിയേട്ടനോട് പറയണ്ടെന്ന് നിന്നോട് പറഞ്ഞില്ലായിരുന്നു, എന്നിട്ട് നീ സച്ചിയേട്ടനോട് പറഞ്ഞല്ലോ, ഇനി എന്താ സംഭവിക്കുകയെന്ന് അറിയാമെന്ന്. അപ്പോഴാണ് അമ്മ അതറിയുന്നത്, ദേവു സച്ചിയോട് പറഞ്ഞ വിവരം. എന്ത് പണിയാ ദേവു നീ കാണിച്ചത്, വീട്ടിലോട്ട് വരട്ടെ, നിനക്കിട്ട് ഞാൻ തരുന്നുണ്ട്, ഇനിയിപ്പോൾ ആ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുമോ സച്ചി, ഇനി അവിടെ പോയി ഗജാനന്ദനുമായിട്ട് വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞ് അവരാകെ ടെൻഷൻ അടിക്കും. അപ്പോൾ ദേവു ആണേലും പറയും, എന്താ ഉണ്ടാകാനാ, ഒന്നുകിൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ പോകും, ഇല്ലെങ്കിൽ അയാൾ ഹോസ്പിറ്റലിൽ പോകും, സച്ചിയേട്ടൻ ചെന്ന് നല്ല അടി കൊടുക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കിനും അവർ അവർക്കാകെ പേടിയാകുകയാണ്. അപ്പോൾ രേവതി പറയും, ഇല്ല സച്ചിയേട്ടനാകെ കലിപ്പിലായിരുന്നു, പക്ഷേ ഞാനും അച്ഛനും പറഞ്ഞ് സച്ചിയേട്ടനെ കൂളാക്കിയിട്ടുണ്ട്, നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ലെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് സച്ചിയേട്ടൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പോയിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി ചോദിക്കും, ഓ സച്ചി പോലീസ് സ്റ്റേഷനിലേക്കാണോ പോയത്, ഓ ആശ്വാസമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രേവതിയോട് യാത്ര ചോദിച്ച് പോകാനൊരുങ്ങുകയാണ്. അപ്പം മോളെ, എനിക്കിവിടുന്ന് അമ്മയ്ക്ക് ഇവിടുന്ന് പോയാലും നിന്നെക്കുറിച്ചായിരിക്കും ചിന്ത, അമ്മയ്ക്ക് ഒട്ടും ആഗ്രഹമില്ല നിൻ്റെ കൂടെ നിൽക്കണം എന്നുണ്ട്, നിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരാനൊന്നും ഇവിടെ ആരുമില്ലല്ലോ എന്ന് പറയുമ്പോൾ സച്ചിയേട്ടനില്ലേ അമ്മേ, പിന്നെ അച്ഛനുമുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ അവർ പോവുകയാണ്. പോകാൻ വേണ്ടിയിട്ട് വാതിൽക്കൽ ചെല്ലുമ്പോൾ പിന്നെയും തിരിഞ്ഞ് രേവതിയെ നോക്കുമ്പോൾ പോകാനൊട്ടും മനസ്സ് വരുന്നില്ല. ലക്ഷ്മി പിന്നെയും കരഞ്ഞുകൊണ്ട് വന്ന് രേവതിയെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട്, മോളെ അമ്മ പോയി കഴിഞ്ഞാലും അമ്മയ്ക്ക് മനസ്സ് മൊത്തം ഇവിടെയായിരിക്കും എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രേവതിയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Bye friends.